സമ്പത്ത് പരിപാലിക്കപ്പെടണോ ദാനം ശീലമാക്കണം അതുകൊണ്ട് മുതലിലെ ഭറക്കത്ത് എന്ന് പറയുന്നത് സ്വതത്തയാണ് ദാനമാണ് ഇത് കുട്ടികളെ ശരിക്കും പഠിപ്പിക്കണം മക്കളെ നല്ലോണം പഠിപ്പിക്കണം ഉച്ചക്ക് ചോറ് വെച്ചിട്ട് ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ജനലിന്റെ കർട്ടൻ നീക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കിയപ്പോ കാലുണ്ടെയ്യാത്ത ഒരാളിങ്ങനെ വന്നിട്ട് വെല്ലടിച്ച് കണ്ടു അതില് പറഞ്ഞു മനുഷ്യന്റെ അടുത്ത് നയ പൈസ ഇല്ലാത്ത ഓരോന്ന് ഏന്തി വലിഞ്ഞ് കയറി വന്നിരിക്കണത് വാപ്പോടെ ഇല്ലാന്ന് പോയി പറഞ്ഞാ ചെറുക്കനോട് മൂത്തോനോട് അതൊരു പഠിപ്പാണ് വേറൊരു പഠിപ്പിന്റെ എന്താ പഠിപ്പ് വല്യമ്മക്ക് വായു ഗുളിക വാങ്ങാൻ വേണ്ടി എടുത്ത് ചെയ്യുന്ന പൈസ അഞ്ചിന്റെ കൊട്ടനുറുപ്പടുത്തിട്ട് ചെറുക്കൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു കുട്ടിയെ വാപ്പാന്റെ അടുത്ത് ഒന്നുമില്ല എന്നാലും അയാൾ ഞമ്മളിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടുന്നു കരുതി വന്നതല്ലേ ഈ റമതാ മാസത്തില് വെറും കൈയോടെ മടക്കണേ ശരിയല്ല അല്ല നമ്മക്ക് വേറെ തന്നോളും വാപ്പാന്റെ കുട്ടി തന്നെ കൊണ്ടേ കൊടുത്തലാ എന്ന് പറഞ്ഞാണ്ട് കുട്ടി തന്നെ കൊടുത്തയച്ചാൽ ആ കുട്ടിക്ക് പടിയുന്നതിനെയാണ് ദാനശീലം എന്ന് പറയുന്നത് സമ്പത്തിൽ പറക്കത്തുണ്ടാവും ഞാൻ ചെലപ്പം പറയലുണ്ട് ഈ ഗവൺമെന്റ് ജോലിക്കാർക്ക് ഒന്നും സമ്പത്തില് ബറക്കത്ത് വളരെ കുറവാണ് എല്ലാവർക്കും നല്ല ടൈം പറഞ്ഞതിന് ജോലിക്കാരെ കൂടിയും തല്ലാൻ വരും വേണ്ട ഗവൺമെന്റ് ജോലിക്കാർക്ക് ഗവൺമെന്റ് ശമ്പളം കിട്ടുന്ന ആൾക്കാർക്ക് സമ്പത്തിൽ ബറക്കത്ത് വളരെ കുറവായിരിക്കും എന്ന് പറയലുണ്ട് എന്താ സംഭവം എന്നറിയങ്ങള് അതിന്റെ ഒരു കാരണം എന്താ വെച്ചാല് പാലിന് കൊടുക്കാൻ അതിലൊരു വിഹിതം ഉണ്ടാവും പിന്നെ മീന് മീൻകാരന് കൊടുക്കാൻ സൂപ്പർ മാർക്കറ്റ് പൈസ കൊടുക്കാൻ ഇതൊക്കെ ഇങ്ങനെ ടൈം ടേബിളൊക്കെ തിരിച്ച് കണക്കാക്കി നോക്കുമ്പോ സതക്കക്ക് പിന്നൊന്നും ഉണ്ടാവില്ല സതക്കൊക്ക് വിഹിതമില്ല എന്നതാണ് ബറക്കത്ത് നഷ്ടപ്പെടുന്നതിന്റെ കാരണം അതുകൊണ്ട് ഈ വിഷയങ്ങൾക്ക് മനസ്സിലായാണ്ടല്ലോ മുസ്ലിമും മുഗ്മിനുമായ ഏതെങ്കിലും ഒരു മനുഷ്യന് നല്ല നിലയിൽ ഹലാലും തൊയ്യവുമായ നല്ല നിലയിൽ മുതലാളിയായിട്ടുണ്ടെങ്കിൽ ഓനോ ഓൻറെ വാപ്പേ വാപ്പാന്റെ വാപ്പേ ഏഴ് തലമുറയിൽ ഏതെങ്കിലും ഒരാൾ ദാനശീലമുള്ളവനായി കഴിഞ്ഞു പോയിട്ടുണ്ടാവും എന്നതാണ് രഹസ്യം നിങ്ങളിത് മനസ്സിലാക്കണം കേട്ടോ മുസ്ലിം മോമിനുമായിട്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ നല്ല നിലക്ക് എന്ന് പറഞ്ഞാൽ അറബിനെത്തി ഇങ്ങനെ ചേർക്കാതെ നല്ല നിലക്ക് ഹലാലും തരത്തിൽ മുതലാളിയാകുന്നുണ്ടോ അവന്റെ ഏഴ് തലമുറയിലെ ഏതെങ്കിലും ഒരു വാപ്പ കൈയ്യഴിഞ്ഞ് ധർമ്മം കൊടുത്ത ആളുണ്ടായിരിക്കും ഒരു മനുഷ്യൻ ദാനം ശീലമാക്കിയാൽ അവന്റെ പത്ത് തലമുറ പിന്നിടുന്നതിന്റെ മുമ്പ് അള്ളാഹുറബുല്ലിസത്ത് പത്ത് ഇരട്ടിയാക്കി തിരിച്ചു കൊടുക്കും കൊണ്ട് തിരിച്ചു നൽകുമെന്ന് മുഹമ്മദിനെ പിറഞ്ഞതാണ് അതുകൊണ്ട് ദാനം ശീലമാക്കണം അത് വലിയൊരു ശീല സമ്പത്തിന്റെ പറക്കത്ത് എന്ന് പറഞ്ഞാൽ സമ്പത്തിന്റെ പറക്കത്ത് എന്ന് പറഞ്ഞാൽ ദാനമാണ് ഹതിയാണ് ഹിബത്താണ് നിർബന്ധ ദാനമാണ് ഹിബത്ത് ഹദിയ എന്നിവയാണ് സമ്പത്തിന്റെക്കത്ത് എന്ന് പറയുന്നത് അതുകൊണ്ട് സമ്പത്തിലെ പറക്കത്തിന് ഈ കാര്യം നിർബന്ധമായും ചെയ്തിരിക്കണം പിന്നെ എപ്പോഴും നമ്മൾ പിന്നെ വരുമാനത്തെക്കാൾ അധ്വാനമുണ്ടെങ്കിൽ ഭറക്കത്തുണ്ടാവുന്നതാണ് അതായത് തൊള്ളായിരം ആയിരം റുപ്യൻ്റെ പണിയെടുത്തിട്ട് തൊള്ളായിരത്തി അമ്പത് ഉറുപ്യ വാങ്ങിയാൽ വറക്കത്ത് കൂടുതലും ആയിരം ഉറപ്പ്യന്റെ പണിയെടുത്തിട്ട് ആയിരത്തി അഞ്ഞൂറ് റുപ്പ്യൊക്കെ വാശി പിടിച്ചാൽ വറക്കത്ത് കുറവായിരിക്കും ഉണ്ടാകുക എപ്പോഴും അങ്ങനെ ഒക്കെ സൂക്ഷിക്കണം സമ്പത്തിലെ വറക്കത്ത് വളരെ പ്രധാനമാണ് സമ്പത്തിലെ വറക്കത്താണ് നഷ്ടപ്പെട്ടാൽ ആ സമ്പത്ത് എല്ലാവരും പറക്കത്താണ് പോകും ഭൂമിയിലുള്ള വറക്കത്ത് പോകും വീട്ടിലുള്ള വറക്കത്ത് പോകും എല്ലാം പോകും അങ്ങനെ അപ്പൊ അതാണ് മത വീട്ടിലും പറക്കത്തുണ്ട് വീട്ടിലെ വറക്കത്ത് വീട്ടിലെ പറക്കത്ത് എന്ന് പറഞ്ഞാൽ നബി പറഞ്ഞാല് മുസ്തഫിഅലി തങ്ങളുടെ അടുക്കൽ ഒരിക്കലും ഒരാൾ വന്നിട്ട് പറഞ്ഞു റസൂലേ അല്ലെ ഞങ്ങൾക്ക് ആദ്യ ഒരു വീടുണ്ടായിരുന്നു ആ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ധാരാളം മക്കളും പേരക്കുട്ടികളൊക്കെ കുട്ടികളൊക്കെ ആയിട്ട് കുറെ ആൾക്കാരുണ്ടായിരുന്നു പിന്നെ ഞങ്ങൾ ആ വീട് ഒഴിവാക്കിയിട്ട് വേറൊരു വീട്ടിൽ താമസം മാറി അതിന്റെ ശേഷം ഞങ്ങൾക്ക് സമ്പത്ത് ഇങ്ങനെ നഷ്ടപ്പെടാൻ തുടങ്ങി മക്കൾ ഓരോരുത്തരായി മരിക്കാനും തുടങ്ങിയ ബിയേസം അതില് പറഞ്ഞു നിങ്ങൾ ആ വീട് വിറ്റ് മറ്റൊരു സ്ഥലത്തേക്ക് മാറുക എന്ന് പറഞ്ഞു വീട്ടിലെ പറക്കത്ത് വളരെ പ്രധാനമാണ് വീട്ടിൽ പറക്കത്തില്ല എന്നതിന് രണ്ടടയാളങ്ങൾ ഉണ്ടെന്നാണ് വീട്ടിൽ പറക്കത്തില്ല എന്നുള്ളതിന് രണ്ടടയാളങ്ങളാണ് ഒന്ന് തുടരെ തുടരെയുള്ള മരണം മരിക്കപ്പ എന്തായാലും മരിക്കും പക്ഷെ ഇടക്കിടക്ക് മരിക്കുക എന്നൊരു പ്രശ്നമല്ലേ തുടരെ ഉള്ള മരണം വീട്ടിൽ പറക്കത്തില്ല എന്നതിന്റെ അടയാളമാണ് എത്ര പൈസ കിട്ടിയാലും തെണില്ല കാരണന്മാര് പറയും ഓട്ടക്കയ്യാണ് വീട്ടിൽ പറക്കത്തില്ല എന്നതിൻ്റെ അടയാളമാണ് വീട്ടിൽ പറക്കത്തിണ്ടാവാൻ എന്താ വേണ്ടത് സൂഹത്തിൽ ഓതണം സൂറത്തിൽ വാക്കയെ പതിവാക്കണം വാക്ക് في كل ليلة مرة لم يجده فاقة نبدا من قرأ سورة الواقعة يدن قلوم رمان سورة الواقعة وديال في كل ليلة يلا راتري مَرَّةً مرة بَرَاوِشٍ لم يجده فاقة نبدا അവനൊരിക്കലും ദാരിദ്ര്യം പിടികൂടുകയില്ല എന്ന് മുഹമ്മദ് നബി നബിഹി വസ്സല പറഞ്ഞിരിക്കുന്നു അപ്പൊ അതാണ് വേണ്ടത് എന്നെ സംഗതി വിരുന്നുകാർ വരുന്ന വീട്ടിൽ പറക്കത്തുണ്ടാവും എന്നാണ് അപ്പൊ അതുകൊണ്ട് വീട്ടിൽ എപ്പോഴും വിരുന്നുകാര് വരണം എന്തേലൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് പൊങ്ങന്മാരോടൊക്കെ വരാൻ പറയണം അഞ്ചന വിളിക്കണം ജ്യേഷ്ഠനെ വിളിക്കണം തറവാട്ടു വാപ്പാടുന്നിടക്ക് വരാൻ പറയണം ഇടക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ട് അവനാന്റെ മക്കൾ തന്നെ കൊടുക്കണം അങ്ങനെയൊക്കെ വിരുന്നുകാർ വരുന്ന വീട്ടിൽ വറക്കത്തുണ്ടാവും എന്നാണ് അതിന്റെ നേരെ ഓപ്പോസിറ്റ് വിരുന്നേര് വരാത്ത വീട്ടിൽ വറക്കത്തുണ്ടാവൂല അതെ അതുകൊണ്ട് ബറക്കത്ത് വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം വറക്കത്ത് വലിയ സംഗതിയാണ് സഹാബത്തിന്റെ ഇടയിൽ ഏറ്റവും ഭറക്കത്തുണ്ടായ ഒരാള് അനസുവിനു മാലിക്കറിയാഹുവിനുമാണ് എന്ന് പറയാറുണ്ട് അബ്ദുറഹ്മാൻ വേറൊരാള് അബ്ദുറഹ്മാനുനോറിയായിരുന്നു ഇവർ കൊല്ല സമ്പത്തിൽ പറക്കത്തുണ്ടായ ആൾക്കാരാ അനസറിയോ ചെറിയ കുട്ടിയായിരിക്കുമ്പോധങ്ങളൊപ്പം താമസിച്ചു അനസറി അള്ളാഹുന്റെ അമ്മാനെ വാപ്പ മരിച്ചിട്ട് രണ്ടാമത് കല്യാണം കഴിക്കുകയാണ് അനസബിനു മാലിക് എന്നാ പറയാ മാലിക് എന്നവർ ചെറുപ്പത്തിൽ മരണപ്പെട്ടു അനസ്രി അള്ളാഹുനും ചെറിയ കുട്ടിയായിരിക്കുമ്പോ അനസർ അലി അള്ളാഹുന്റെ അമ്മയാണ് ഉമ്മുസ്ലിം റദി അള്ളാഹുന എന്ന് പറഞ്ഞത് നിങ്ങളൊക്കെ വേദില് കേട്ടിട്ടുണ്ടാവും വാപ്പ മകം മരിച്ചിട്ട് വാപ്പ വരുമ്പോൾ ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞ് ശരീര ശാരീരികമായ എല്ലാ സൗകര്യങ്ങളും ചെയ്ത് കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അവസാനം ഒരാൾ പാത്തക്കാൻ തന്നാൽ തിരിച്ചു ചോദിച്ചാൽ കൊടുക്കേണ്ടേന്ന് ചോദിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ആ ആളാണ് ഉമ്മുസ്ലീം അത് അനുസൃത് അതി അല്ലാവിൻ്റെ ഉമ്മയാണ് അനുസൃത ഉമ്മ ഉമ്മുസ്ലീമിനെ രണ്ടാമത് കല്യാണം കഴിച്ചതായിരുന്നു അബുത്ത് അൽഹാറിയാഹുൻ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു ഭാര്യയെയും ഭർത്താവിനെയും കാണണമെങ്കിൽ ഉമ്മു സുലൈമിനെയും അബൂ സുലൈമിനെയും നോക്കിക്കൊള്ളട്ടെ എന്ന് മുഹമ്മദ് നബി സല്ലാഹു അലിസ്ലാം പറഞ്ഞിട്ടുണ്ട് അത് അനസ്റലി അള്ളാഹുനിന്റെ ഉമ്മാനെ പറ്റിയിട്ടും എളാപ്പാനെ പറ്റിയിട്ടുമാണ് ഉമ്മാനെ രണ്ടാമത് കല്യാണം കഴിച്ച അതാണ് അബുത്തു അനസറലി അള്ളാഹുന് ചെറിയ കുട്ടിയായിരിക്കുമ്പോ ഉമ്മാനെ രണ്ടാമത് കെട്ടിക്കുകയാണ് അബുത്തുല്ലഹാർ റലിഅള്ളാഹു കല്യാണം കഴിക്കാണ് അപ്പോ അനസിനെ എന്താ വേണ്ടത് എന്നൊരു തർക്കം ഉണ്ടായി തറവാട്ടിൽ നിർത്തണോ ഉമ്മ കൊണ്ടോണോ അബുതല്ലാ നോക്ക റെഡിയാണ് കൊണ്ടുപോകാനും റെഡിയാണ് പക്ഷെ അവർക്ക് പറഞ്ഞേക്കാനൊരു വിഷമ സ്വാഭാവികമായിട്ട് ഉണ്ടാവുമല്ലോ പറഞ്ഞേക്കണോ നിർത്തണോ അങ്ങനെ ഒരു ഒരു ചെറിയൊരു പ്രശ്നം അപ്പൊ അവസാനം ഒരു തീരുമാനം എടുത്തു നെബിന്റെ അടുത്ത് കൊണ്ടാക്കു വസ്ഹബി വസ്ല്ലാം എന്നാലും വേണ്ടവർക്ക് പോയി കാണാ കൊണ്ടരേണ്ടവർക്ക് ഒന്ന് നബി തങ്ങൾക്ക് ചെതുമത്തിൽക്കാ ഒരാളും വരും അങ്ങനെ തീരുമാനിച്ചിട്ടേപ്പ അബു തൊല അനസ്റിയാഹുനിന്റെ കൈ പിടിച്ചിട്ട് നബിതങ്ങൾ എടുത്തു വന്നിട്ട് പറഞ്ഞു പൊന്നാര നബിയെ ഈ അനസ് മോൻ ഇവിടെ നിന്നോട്ടെഹു പോന് വേണ്ടിട്ട് ദ്വാരക്കണം എന്ന് പറഞ്ഞു അതിരിങ്ങനെ തലയിൽ കൈ വെച്ചിട്ട് ദ്വാരുന്നു അള്ളാഹു ലഹൂലിഹീ അള്ളാഹുവേ അനസിന് മൊതലിലും സമ്പത്തിലും മക്കളിലും നീ ബറക്കത് ചെയ്യണേ അല്ലോ എന്ന് തോരന്നു മുത്തുനബി ഞമ്മളൊന്ന് മരിച്ചാലേ മരിച്ചിടത്തൊന്ന് ഓതനെങ്കിൽ അടുത്തൊന്ന് വാടകൊണ്ടിരും അനസ്രി അള്ളാഹു ഹാഫിലിങ്ങളായ നൂറ്റി ചില്ലാന മക്കൾ ഉണ്ടായി അതാണ് ദീർഘകാലം ജീവിക്കുകയും ചെയ്തു ഒരുപാട് കാലം ജീവിച്ചു കൊറേ മക്കളുണ്ടായി നൂറ്റിച്ചില്ലാന മക്കൾ എല്ലാവരും വരും എന്നുള്ളതാണ് ഒറ്റ ദുഃഖയുള്ളൂ മക്കളിൽ പറത്തെത്തിയണേ